നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കേരളത്തിൽ ആദ്യമായി ചെങ്കൊടി ഉയർത്തിയത് എവിടെയാണ്? ഈ ചോദ്യത്തിന് ഉത്തരം തേടി കണ്ണൂർ അടക്കമുള്ള മലബാർ, വയലാർ, പുന്നപ്ര ഗ്രാമങ്ങളിൽ ഉൾക്കൊള്ളുന്ന തിരുവിതാംകൂറിൽ സഞ്ചരിക്കേണ്ട കാര്യമില്ല. ആലപ്പുഴ അമ്പലപ്പുഴ വെളിയിലാണ് മലയാള മണ്ണിൽ ആദ്യമായി ചെങ്കൊടി ഉണർന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുമല്ല. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി യൂണിയനായ തിരുവിതാംകൂർ ലേബർ അസോസിയേഷന്റെ യോഗത്തിലാണ് ചെങ്കൊടി ഉണർന്നത്. അസോസിയേഷന്റെ സ്ഥാപക നേതാവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ തലമുതിർന്ന നേതാവായ കെ വേലായുധനാണ് കൊടി ഉയർത്തിയത്. 1936-ലായിരുന്നു ഈ ചരിത്ര സംഭവം. അതിന് 3 വർഷം കഴിഞ്ഞായിരുന്നു കണ്ണൂരിലെ പിണറായി പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടന്നത്. അക്കാലത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പ്രബുദ്ധത തിളച്ചുമാറുന്നത് ആലപ്പുഴയിലായിരുന്നു. തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ ബൈലോയും പ്രവർത്തന രീതികളും ഓഫീസും ഉണ്ടായിരുന്നുവെങ്കിലും സ്വന്തമായി ഒരു പതാക ഉണ്ടായിരുന്നില്ല. ഈ കുറവ് പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി കൊണ്ടിരിക്കുകയായിരുന്നു. വാർഷിക സമ്മേളനം തുടങ്ങും മുമ്പ് ലോക തൊഴിലാളി പ്രസ്ഥാനത്തിലെ അടയാളമായിരുന്ന അരിവാൾ ചുറ്റിക അടയാളം പതിഞ്ഞ രക്തപതാക സംഘടനയുടെയും അടയാളമായി സ്വീകരിക്കാൻ അസോസിയേഷൻ നേതാക്കന്മാർ നേതൃയോഗത്തിൽ തീരുമാനിച്ചു. യോഗം തുടങ്ങും മുമ്പ് വേദിക്ക് പുറത്ത് മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെ ചെങ്കൊടി വാനിലുയർന്നു. അങ്ങനെ ആലപ്പുഴയുടെ മണ്ണും വിണ്ണും ആദ്യമായി ചെങ്കൊടിയെ വരവേറ്റു. News desk, WIN Media.